തൊഴിയൂരിൽ ബി.ജെ.പി പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിലെ നിഗൂഢത പുറത്തു കൊണ്ടുവരണമെന്നാവശ്യവുമായി കുടുംബം രംഗത്ത്. ബി.ജെ.പി പ്രവർത്തകനായിരുന്ന കണ്ണാംകുളം സുനിൽകുമാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാവശ്യവുമായിട്ടാണ് 3 പതിറ്റാണ്ടിന് ശേഷം കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. ജോസ് മാളിയേക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
1994 ഡിസംബർ 4-നായിരുന്നു തൊഴിയൂർ കണ്ണാംകുളം സുനിൽ കൊല ചെയ്യപ്പെട്ടത്. അടച്ചുറപ്പില്ലാത്ത ഓലക്കുടിലിൽ കഴിഞ്ഞിരുന്ന സുനിലിനെ വീട് തകർത്ത് അകത്ത് പ്രവേശിച്ച സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിക്രൂരമായ രീതിയിലാണ് ആക്രമണം നടന്നത്. പിതാവ് കുഞ്ഞുമോൻ, മാതാവ് കുഞ്ഞുമ്മു, സഹോദരൻ സുബ്രഹ്മണ്യൻ, സഹോദരിമാരായ വിനോദിനി, പ്രീതി, സിന്ധു എന്നിവർ അക്രമം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നു. അക്രമി സംഘത്തിന്റെ മിന്നലാക്രമണത്തിൽ പിതാവിനും മാതാവിനും സഹോദരനും സഹോദരിയായ വിനോദിനിക്കും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. സുബ്രഹ്മണ്യന്റെ കൈപ്പത്തി വെട്ടിമാറ്റുകയും കുഞ്ഞുമോന് ഒരു കൈയിലെ ചൂണ്ടുവിരൽ നഷ്ടപ്പെടുകയും ചെയ്തു. കുഞ്ഞുമ്മുവിനും വിനോദിനിക്കും വെട്ടേറ്റ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മുതുവട്ടൂർ സ്വദേശികളായ യുവാക്കളെയും സുഹൃത്തുക്കളായ മറ്റു ചിലരെയും ഗുരുവായൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ പ്രതികളെ സുനിലിന്റെ കുടുംബത്തിന് കാണിച്ചുകൊടുത്ത് തിരിച്ചറിയാനുള്ള അവസരം അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരുക്കാൻ തയ്യാറായില്ലെന്ന് സുനിലിന്റെ മാതാവ് കുഞ്ഞുമ്മു CCTVയോട് പറഞ്ഞു. കേസ് കോടതിയിലെത്തിയപ്പോഴാണ് പ്രതികളെ കണ്ടതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
നിരപരാധികളെ പിടിച്ചെടുക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക്
നിങ്ങളുടെ അടുത്ത് കൊടുന്ന് കാണിക്കുക.
ഞങ്ങൾക്ക് കൊടുന്ന് കാണിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളവിടെ ചെന്നപ്പോൾ മുതുവട്ടൂരുള്ളവർ ഈ നിൽക്കണതാണ് നിങ്ങളുടെ പ്രതികളെന്ന് പറഞ്ഞു. അത് മുതുവട്ടൂർ ആരാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളവരെ കണ്ടിട്ടുമില്ല. അവർ ഞങ്ങളെ അറിയില്ല. ഞങ്ങൾ കണ്ണ് ഡോക്ടറെ അടുത്ത് എൻ്റെ മോളായിട്ട് പോവും പോരും. ആ ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ട് ഞാനും എൻ്റെ മോളും കൊണ്ട് പോരും. ഇവരവിടെ ഉണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല. ആ ആൾക്കാരനെയാണ് ശിക്ഷിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുക എന്താ, ഇത്രയും വലിയൊരു കൊല ഞങ്ങളുടെ വീട്ടിൽ ചെയ്തത് ഒന്നിനെ ഒന്നൊന്നുമില്ലാണ്ട് നശിപ്പിച്ച് പോയി. ഒന്നിൻ്റെ ജീവിതം പോയി. അച്ഛൻ്റെ ഇടത്തെ കൈയിൻ്റെ ചൂണ്ടാണി വിരൽ മുറിച്ച് കളഞ്ഞു. ഇന്നെ തല തൊട്ട് പെരുവിരൽ വരെ ശരീരം മൊത്തം തുന്നി പിടിപ്പിച്ചിട്ടാണ് ഞാൻ ഇരിക്കണത്. അത്തരത്തിലൊരു ക്രൂരത ചെയ്ത ആൾക്കാരനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കില്ലേ? അത് ഞങ്ങൾ ചെയ്തില്ലത്. മനഃപൂർവ്വം ഞങ്ങളവരെ പ്രതിയാക്കിയതല്ല. ഗുരുവായൂർ പോലീസാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുള്ളത് ഇവരാന്നുള്ളത്. അത് ഞങ്ങൾ പറഞ്ഞ മൊഴി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കേസിൽ പ്രതികളാക്കി ജയിൽ ശിക്ഷ അനുഭവിച്ചവരെ പിന്നീട് കുറ്റവിമുക്തരാക്കുകയും കഴിഞ്ഞ ദിവസം നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് തൊഴിയൂർ സുനിൽ വധം വീണ്ടും ചർച്ചയായത്. പോലീസ് പ്രതികളാക്കി ശിക്ഷ വാങ്ങിക്കൊടുത്തവർക്ക് നീതി ലഭിച്ചുവെങ്കിലും തങ്ങൾക്ക് ഇനിയും നീതി ലഭ്യമായില്ലെന്ന് സുനിലിന്റെ സഹോദരൻ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
സംഭവം വേറെ കാര്യം ചില സംഭവം നടന്നിട്ടുണ്ട്. ഇതിൻ്റെ നിഗൂഢത മാറിയിട്ടില്ല. പ്രതികളിപ്പോൾ പിടിച്ചിട്ട് ക്രൈംബ്രാഞ്ച് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആർക്ക് വേണ്ടി ചെയ്തു? ഇത് തീവ്രവാദമാണോ? കാരണം വെച്ചാൽ ഇത് എവിടെ എത്താതെ ഇപ്പോഴും കിടക്കുകയാണ്. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ അത്രയും ദുരിതം അനുഭവിച്ചതാണ്. നമ്മളെ ആരെങ്കിലുമൊക്കെ ഒന്ന് ആരെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഇത് ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇത്രയും പൈശാചികമായിട്ട് ഞങ്ങളെ വേട്ടയാടിയത്. ആ, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു സത്യസന്ധമായിട്ടൊരു അന്വേഷണം വരണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ ഇത് ചെയ്തത് ആരാണെന്നൊക്കെ അറിയണ്ടേ? ഇതൊരു എന്താ പറയുക, ഒരു ശരിക്കും പറയുക വെച്ചെങ്കിൽ ഒരു മരണം കൊടുക്കണം. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൊടുത്തിട്ട് ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം പുറത്ത് കൊണ്ടുവരണം ഇതിൻ്റെ നിജസ്ഥിതി.
സുനിലിന്റെ കൊലപാതകത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുകൊണ്ടുവരേണ്ടതുണ്ട്. ഇസ്ലാമിക ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പിന്നീട് തെളിഞ്ഞത്. കേസ് കേന്ദ്ര ഏജൻസിയായ NIA കൊണ്ട് പുനരന്വേഷണം നടത്തണമെന്ന് പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുമെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.
സത്യം വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് പാർട്ടിയുടെ ആവശ്യമാണ്. ഞാൻ പാർട്ടിയിൽ നിൽക്കുന്ന സമയത്താണല്ലോ ഞങ്ങൾ ഈ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പാർട്ടിക്കൊരു ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് പാർട്ടി നേതാക്കന്മാരോടൊക്കെ സംസാരിച്ചിട്ട് അവർ ചെയ്തോളും എന്നുള്ളതാണ്.
സുനിൽ കൊലപ്പെട്ട് 3 പതിറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും മരണത്തിന് പിന്നിലെ ദുരൂഹത കണ്ടെത്താനുള്ള അവസാന ശ്രമത്തിലാണ് കുടുംബം.